സ്വർണ്ണ നിറമുള്ള കടലാസിൽ അറബിയിലെഴുതിയ തകിടുകളുടെ കൂമ്പാരം, അർദ്ധരാത്രി കൂടോത്രവും കുഴിച്ചിടലും കുഴിച്ചെടുക്കലും, ഇതിലെല്ലാം പുറമെ മന്ത്രവാദത്തിന്റെ സമയത്ത് അവർ പാത്തൂട്ടിയായി ഉറഞ്ഞുതുള്ളും. കൂടാതെ പ്രവചനങ്ങളും പരിഹാരക്രിയകളും നിർദ്ദേശിക്കും. ഏതെങ്കിലും സിനിമയിലെ കഥയല്ല പറഞ്ഞു വരുന്നത്. കാസർഗോഡ് പ്രവാസി വ്യവസായിയായ MC Abdul Gafoor ഹാജിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ജിന്നുമ്മ എന്ന് വിളിക്കപ്പെടുന്ന മന്ത്രവാദിനിയായ ഷെമീനയെ കുറിച്ചാണ്. മന്ത്രവാദത്തിന്റെയും ആഭിചാര ക്രിയകളുടെയും ഒക്കെ ഭാഗമായി കയ്യിലുള്ള സ്വർണവും പണവും എല്ലാം നഷ്ടമാകുന്ന സമയത്ത് പലരും ജിന്നുമ്മയിൽ ഒരു തട്ടിപ്പുകാരി ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് സംശയിച്ചത് പോലുമില്ല. പരാതി ഉള്ളവരൊക്കെ സമൂഹത്തിലെ നിലയും വിലയും നഷ്ടമാവുമെന്ന് പേടിച്ച് ഇങ്ങനെ ഒരു രീതിയിൽ പറ്റിക്കപ്പെട്ടുവെന്ന് ആരോടും പറഞ്ഞതുമില്ല. മാസങ്ങൾ നീണ്ട ആസൂത്രണത്തിനൊടുവിൽ വ്യക്തമായ തിരക്കഥയോടെയാണ് ജിന്നുമ്മയും സംഘവും പൂച്ചക്കാട്ടെ അബ്ദുൽ ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്തിയത്. പിടിക്കപ്പെടില്ല എന്ന ആത്മവിശ്വാസത്തോടെയായിരുന്നു ജിന്നുമ്മയുടെയും സംഘത്തിന്റെയും നീക്കങ്ങൾ. എന്നാൽ അവിടെയാണ് അവർക്ക് തെറ്റിയത്. FLASH NEWS ഇന്റെ പുതിയ ക്രൈം സ്റ്റോറിയിലേക്ക് സ്വാഗതം. എന്റെ പേര് ശ്രീകല. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അതിനൊപ്പം വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമന്റുകളും രേഖപ്പെടുത്തുക. 2023 ഏപ്രിൽ മാസം 12-ാം തീയതി ഒരു ബുധനാഴ്ച. അതൊരു നോമ്പുകാലം കൂടിയായിരുന്നു. അത്താഴം കഴിഞ്ഞ് ഒന്ന് മയങ്ങിക്കിടക്കുമ്പോൾ അബ്ദുൽ ഗഫൂർ ഹാജിയുടെ ഉള്ളിൽ അടുത്ത ദിവസത്തെക്കുറിച്ചുള്ള ആലോചനകളായിരുന്നു. വീട്ടുകാരെയെല്ലാം അവിടെ നിന്ന് ഒഴിവാക്കി കിട്ടുന്ന ഒരു സമയം, അതായിരുന്നു അബ്ദുൽ ഗഫൂർ ഹാജിക്ക് അന്ന് വേണ്ടത്. അടുത്ത ദിവസം രാത്രി ആ വീട്ടിൽ ഒരു ആഭിചാരക്രിയ നടക്കുന്നുണ്ടായിരുന്നു. മറ്റാരും അതറിയരുതെന്നൊരു രഹസ്യ ഉദ്ദേശം അതിന് പിന്നിലുണ്ടായിരുന്നു. മക്കളെ അടക്കം എല്ലാവരെയും ബന്ധുവീട്ടിലേക്ക് പറഞ്ഞയച്ചതോടെ ആദ്യഘട്ടം കഴിഞ്ഞു എന്നാണ് അദ്ദേഹം കരുതിയത്. സ്ഥിരമായിട്ട് സാധനങ്ങൾ വാങ്ങുന്ന പൂച്ചക്കാട്ടെ കടയിൽ നിന്ന് കർപ്പൂരവും കടുകും ഉപ്പും അടക്കമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി പരിചയക്കാരോടെല്ലാം സാധാരണ രീതിയിലുള്ള സംസാരമൊക്കെ നടത്തി വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. എന്നാൽ റമദാനിലെ ആ വെള്ളിയാഴ്ച പൂച്ചക്കാട്ടെ അങ്ങാടി കണ്ണു തുറന്നത് അബ്ദുൽ ഗഫൂർ ഹാജിയുടെ മരണവാർത്ത കേട്ടാണ്. സ്വാഭാവിക മരണമെന്നാണ് എല്ലാവരും ആദ്യം കരുതിയത്. വെള്ളിയാഴ്ചയും റമദാനും ഒക്കെ ആയതുകൊണ്ട് തന്നെ അബ്ദുൽ ഗഫൂർ ഹാജിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്താതെ മതാചാര ക്രിയകൾ പ്രകാരം വളരെ വേഗം കബറടക്കി. വൈകാതെയാണ് വീട്ടുകാരോട് ബന്ധുക്കളും സുഹൃത്തുക്കളും അബ്ദുൽ ഗഫൂർ ഹാജിയുടെ കുറച്ച് കടങ്ങളെക്കുറിച്ച് പറയുന്നത്. തങ്ങളുടെ കയ്യിൽ നിന്ന് 19ഉം 15ഉം 12ഉം പവൻ എന്നിങ്ങനെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിയിട്ടുണ്ടെന്നതായിരുന്നു ആ വെളിപ്പെടുത്തൽ. ഇത് കേട്ട കുടുംബം അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. കാരണം അങ്ങനെ സാമ്പത്തിക ബാധ്യതകളൊന്നും ആ പ്രവാസി മലയാളിക്ക് ഉണ്ടായിരുന്നില്ല. കൂടാതെ ഇങ്ങനെ സ്വർണം വാങ്ങിയിട്ടുണ്ടെന്ന കാര്യം അദ്ദേഹം അവരോട് ആരോടും പറഞ്ഞിരുന്നുമില്ല.
തുടർന്ന് സംശയം തോന്നിയ കുടുംബാംഗങ്ങൾ വീട്ടിലെ സ്വർണവും സ്വത്തുക്കളും കൂടി പരിശോധിച്ചു. അപ്പോഴാണ് വീട്ടിലിരുന്ന കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ കൂടി നഷ്ടപ്പെട്ടു എന്ന് അവർ മനസ്സിലാക്കുന്നത്. ഏകദേശം 596 പവൻ സ്വർണ്ണാഭരണങ്ങൾ അത് നഷ്ടമായതായി കണ്ടെത്തി. അതിൽ വീട്ടുകാർക്ക് ഹാജിയുടെ മരണം സ്വാഭാവികമല്ലെന്നും കൊലപാതകമാണെന്നുള്ള സംശയം തോന്നി തുടങ്ങി. ജിന്നുമ്മ എന്ന പേരിലേക്കായിരുന്നു അവരൊക്കെ വിരൽ ചൂണ്ടിയത്. തുടർന്ന് ഹാജിയുടെ മകൻ ഈ സംശയങ്ങളൊക്കെ ഉന്നയിച്ച് ബേക്കൽ ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകി. ഇത് കൊലപാതകമാണെന്ന് തിരിച്ചറിയാൻ ഇടയാക്കിയത് കുടുംബത്തിന്റെ പരാതിയാണ്. വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് കബറടക്കിയ മൃതദേഹം കൃത്യം 13 ദിവസം കഴിഞ്ഞ്, അതായത് 2023 ഏപ്രിൽ 27-ന് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തു. ആ കുടുംബത്തിലെ സംശയങ്ങളെ ബലപ്പെടുത്തുന്ന രീതിയിലായിരുന്നു റിപ്പോർട്ട്. കൊലപാതകം. അബ്ദുൾ ഗഫൂർ ഹാജിയുടെ മരണം സ്വാഭാവിക മരണമല്ല, മരണകാരണം തലക്കടിയേറ്റതാണെന്നായിരുന്നു ഫോറൻസിക് കണ്ടെത്തൽ. ഹാജിയുടെ കുടുംബം സംശയമുനയിൽ നിർത്തിയത് കാസർഗോഡ് മേൽപ്പറമ്പിൽ താമസിക്കുന്ന ഉബൈദിനെയും അദ്ദേഹത്തിന്റെ ഭാര്യ ജിന്നുമ്മ എന്നറിയപ്പെടുന്ന ഷെമീനെയുമായിരുന്നു. എന്നാൽ കേസിൽ ബേക്കൽ പോലീസ് തുടക്കം മുതലേ അലസ സമീപനമാണ് കൈക്കൊണ്ടത്. ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടൽ ഇതിന് പിന്നിലുണ്ടായിരുന്നു എന്നാണ് നാട്ടുകാരുടെ ആരോപണം. അതുകൊണ്ട് ആക്ഷൻ കൗൺസിലും കുടുംബാംഗങ്ങളും നിരന്തരം കയറി ഇറങ്ങിയിട്ടും 14 മാസവും അന്വേഷണം ഏതെങ്കിലും വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ബേക്കൽ പോലീസ് ശ്രമിച്ചതേയില്ല. ഇതോടെ മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും അബ്ദുൾ ഗഫൂർ ഹാജിയുടെ മകൻ പരാതിയും നൽകിയിരുന്നു. അങ്ങനെ നിരവധി സമ്മർദ്ദങ്ങൾ ചെലുത്തി ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന് കേസ് കൈമാറിയതോടെയാണ് കൺമുന്നിലുണ്ടായിരുന്ന ആ പ്രതികളിലേക്ക് അവർക്ക് എത്താനായത്. ഉബൈദായിരുന്നു ഒന്നാം പ്രതി. ഉബൈദിന്റെ ഭാര്യ ജിന്നുമ്മ എന്ന് വിളിക്കുന്ന ഷെമീനയായിരുന്നു രണ്ടാം പ്രതി. ഇവർക്കൊപ്പമുണ്ടായിരുന്ന അസ്ലീഫ, ആയിഷ എന്നിങ്ങനെ 4 പേരെയാണ് ക്രൈംബ്രാഞ്ച് DYSP KJ ജോൺസന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ആദ്യം അറസ്റ്റ് ചെയ്തത്. കഠിന പരിശ്രമത്തിലൂടെയാണ് പ്രതികളിലേക്ക് എത്തിയ അന്വേഷണ സംഘം ഇവരെ വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് നാടിനെ നടുക്കിയ പൂച്ചക്കാട്ടെ അബ്ദുൾ ഗഫൂർ ഹാജി വധക്കേസിന്റെ പൂർണ്ണത പുറത്താവുന്നത്. അബ്ദുൾ ഗഫൂർ ഹാജിയുടെ ശരീരത്തിൽ പ്രേതാത്മാക്കളുടെ ബാധ കൂടിയിട്ടുണ്ടെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു ജിന്നുമ്മ തട്ടിപ്പിനുള്ള കളമൊരുക്കിയത്. ഇത് പിന്നീട് സ്വർണം മന്ത്രവാദത്തിലൂടെ ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് വിശ്വസിപ്പിച്ച് പല തവണയായി തട്ടിയെടുത്ത 596 പവൻ സ്വർണം തിരികെ കൊടുക്കാതിരിക്കാനായിരുന്നു ആ കൊലപാതകം. വെറുതെ ഒരു കൊലപാതകം നടത്തി പിടിക്കപ്പെടാതിരിക്കുക എന്നതിനപ്പുറം അതൊരു വെൽ പ്ലാൻഡ് മർഡറാക്കാൻ മാസങ്ങൾ നീണ്ട ആസൂത്രണമാണ് അവർ നടത്തിയത്. അബ്ദുൾ ഗഫൂർ ഹാജിയുടെ ശരീരത്തിലെ മർമ്മഭാഗത്ത് പ്രഹരമേൽപ്പിച്ച് ശബ്ദം പുറത്തു വരാതെ കൊല്ലുക എന്നതായിരുന്നു ഇവർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇതിനായി ജിന്നുമ്മയും മൂന്നും നാലും പ്രതികളായ അസ്ലീഫയും ആയിഷയും എറണാകുളം കളമശ്ശേരിയിലുള്ള മർമ്മ ചികിത്സാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മർമ്മ ചികിത്സ പഠിക്കാൻ പോയി. അക്യുപഞ്ചർ കോഴ്സ് അടക്കം പഠിച്ച് നാട്ടിൽ തിരിച്ചെത്തിയ ശേഷമാണ് അവർ കൊലപാതകത്തിനുള്ള സമയം തീരുമാനിക്കുന്നത്. അങ്ങനെയാണ് 2023 ഏപ്രിൽ 13 ഇതിനായിട്ട് തിരഞ്ഞെടുത്തത്.
മന്ത്രവാദ ക്രിയകൾ നടക്കുമ്പോൾ വീട്ടിൽ ആരും ഉണ്ടാകരുതെന്ന ജിന്നുമ്മ നിർദ്ദേശിച്ചതിനെ തുടർന്നായിരുന്നു അന്ന് പകൽ തന്നെ അബ്ദുൽ ഗഫൂർ ഹാജി തന്റെ വീട്ടിലുള്ളവരെ എല്ലാം ബന്ധുവീട്ടിലേക്ക് പറഞ്ഞയച്ചു. ആഭിചാരക്രിയകൾക്കുള്ള സാധനങ്ങൾ സമീപത്തെ കടയിൽ നിന്നും അബ്ദുൽ ഗഫൂർ ഹാജി തന്നെ വാങ്ങിക്കുകയും ചെയ്തു. എഴുതി തയ്യാറാക്കിയ തകിടുമേലസും ജിന്നുമ്മ കൊണ്ടുവന്നു. അടുത്ത വീടുകളിലെ ക്യാമറകളിൽ തങ്ങളുടെ ദൃശ്യങ്ങൾ പതിയാതിരിക്കാൻ പുറകിലെ റോഡിലൂടെ എത്തി മുൻഭാഗത്തെ വാതിലിലൂടെയാണ് സംഘം അന്ന് വീടിനകത്ത് കടക്കുന്നത്. കൂടാതെ രഹസ്യമായി നടക്കുന്ന ചടങ്ങിന്റെ വിവരങ്ങൾ ഒരു കാരണവശാലും പുറത്തു പോകരുതെന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി ഹാജിയുടെ വീട്ടിലെ CCTV ക്യാമറയും ജിന്നുമ്മയും സംഘവും ഇടപെട്ട് നേരത്തെ തന്നെ ഓഫ് ചെയ്തിരുന്നു. മന്ത്രവാദത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ് കബളിപ്പിച്ച് ഹാജിയുടെ മുഖം ഒരു പ്രത്യേകതരം തുണി ഉപയോഗിച്ച് അവർ മൂടിക്കെട്ടി. പിന്നീട് കൈകൾ തലയ്ക്ക് പുറകുവശത്ത് ചേർത്ത് വെച്ച ശേഷമാണ് വീണ്ടും ആഭിചാരക്രിയകൾ തുടങ്ങിയത്. ഇതിനിടയിൽ സംഘം അവരുടേതായ രീതിയിലുള്ള എന്തൊക്കെയോ മന്ത്രങ്ങൾ ചൊല്ലുന്നുണ്ടായിരുന്നു. ഇതിനിടെ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് അബ്ദുൽ ഗഫൂർ ഹാജിയുടെ മർമ്മം നോക്കി സംഘം പ്രകരമേൽപ്പിച്ച് അദ്ദേഹത്തെ ബോധം കെടുത്തി. തുടർന്ന് തല ചുമരിലിടിച്ച് മരണം ഉറപ്പുവരുത്തി. ഒരു കൊലപാതകമെന്ന് ഒറ്റ നോട്ടത്തിൽ ആർക്കും മനസ്സിലാകാത്ത രീതിയിലായിരുന്നു ഇതെല്ലാം നടത്തിയത്. മന്ത്രവാദത്തിന്റെ സമയത്ത് ഖാജി ധരിച്ചിരുന്ന വസ്ത്രം കൊലപാതകത്തിന് ശേഷം മടങ്ങുമ്പോൾ ജിന്നമ്മയും സംഘവും കൊണ്ടുപോയി നശിപ്പിച്ചു. വന്ന വഴിയിലൂടെ തന്നെയായിരുന്നു അവർ രക്ഷപ്പെട്ടത്. ഇതിനുശേഷം തൊട്ടടുത്തുള്ള ബന്ധുവീട്ടിൽ പിറന്നാളാഘോഷത്തിലും ഈ സംഘം പങ്കെടുത്തു. ആഘോഷത്തിന്റെയും കേക്ക് മുറിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ പകർത്തി അന്നേ ദിവസം തന്നെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതായത് കൊലപാതകം നടന്ന ദിവസം തങ്ങൾ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കുകയായിരുന്നുവെന്നും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇതൊക്കെ. ഇതുകൂടാതെ കൊലപാതകത്തിന് ശേഷം വളരെ സാധാരണം എന്ന മട്ടിൽ അബ്ദുൽ ഗഫൂർ ഹാജിയുടെ ഫോണിലേക്കും ഭാര്യയുടെ ഫോണിലേക്കും ജിന്നുമ്മയും സംഘവും നിരവധി തവണ വിളിച്ചിരുന്നു. ഫോണെടുത്ത് ഭാര്യയോട് തങ്ങളോട് അബ്ദുൽ ഗഫൂർ ഹാജി പ്രാർത്ഥനയ്ക്ക് വരാമെന്ന് പറഞ്ഞിരുന്നുവെന്നും കാണാതായത് കൊണ്ടാണ് വിളിച്ചതെന്നുമായിരുന്നു പറഞ്ഞത്. പിന്നീട് ഹാജിയുടെ മരണം സ്വാഭാവികമാണെന്ന് കരുതി ഖബറടക്കം നടത്തിയതോടെ തങ്ങളുടെ എല്ലാ പ്ലാനുകളും സക്സസ് ആയി എന്നായിരുന്നു ജിന്നമ്മയും സംഘവും കരുതിയത്. എന്നാൽ തങ്ങളിൽ നിന്ന് അബ്ദുൽ ഗഫൂർ ഹാജി കടം വാങ്ങിയ സ്വർണത്തിന്റെ കണക്കുകൾ ആളുകൾ കുടുംബത്തെ അറിയിച്ചതോടെയാണ് കാര്യങ്ങൾ മൊത്തത്തിൽ ജിന്നമ്മയ്ക്കും സംഘത്തിനും എതിരായത്. നാട്ടിൽ മർമ്മ ചികിത്സ എന്നാണ് ജിന്നുമ്മ സ്വയം പരിചയപ്പെടുത്തിയത്. വീടിനടുത്തുള്ള ക്ലിനിക്കിൽ സ്ഥിരമായി എത്തിയ ആളുകളെ ചികിത്സിക്കുകയും ചെയ്തിരുന്നു. ഓവർകോട്ടും കഴുത്തിൽ സ്റ്റെതസ്കോപ്പും ഒക്കെ ധരിച്ചായിരുന്നു പലപ്പോഴും ഇവർ പുറത്തിറങ്ങിയിരുന്നത്. ഇത്തരത്തിലുള്ള ഫോട്ടോകളും റീലുകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഒരു സാധാരണ വീട്ടിൽ ജനിച്ച ഷെമീനയുടെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. പ്രദേശവാസിയിൽ നിന്നും ലക്ഷങ്ങൾ മുടക്കി വാങ്ങി മോടികൂട്ടിയ പൂച്ചക്കാട്ടെ ആഡംബര വീട്ടിലാണ് ഷെമീനയും ഭർത്താവ് ഉബൈദും താമസിച്ചിരുന്നത്. ഉയർന്ന മതിലുകളുള്ള ഈ വീട്ടിൽ വലിയ വ്യവസായികളും സാമുദായിക പ്രമുഖരും അടക്കം പലരും വന്നു പോകാറുണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ ആരോപിച്ചിരുന്നത്. സമൂഹത്തിലെ ഉന്നതരുമായുള്ള ഇത്തരം ബന്ധങ്ങൾ ഉപയോഗിച്ചായിരുന്നു നാട്ടിലെ വലിയ പണക്കാരിലേക്ക് ജിന്നമ്മ എത്തിയിരുന്നത്. അബ്ദുൽ ഗഫൂർ ഹാജിയുടെ കൊലപാതകത്തിലെ അന്വേഷണം ഇത്രയും നീണ്ടുപോകാൻ കാരണവും ഇത്തരത്തിലുള്ള ഇടപെടലാണെന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. കൂടാതെ കേസിൽ സംശയമുനയിലുണ്ടായിരുന്ന രണ്ടുപേരോടും അന്വേഷണ സംഘം രാജ്യം വിട്ടു പോകരുതെന്ന് നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും അവർ വിദേശത്തേക്ക് കടക്കുകയാണ് ചെയ്തത്.
ഇവരെ രണ്ടുപേരെയും പിന്നീട് പ്രതികളാക്കിയിരുന്നു. ഇതിനു പുറമെ അറസ്റ്റിലായ പ്രതികളിൽ ചിലർക്കെതിരെ ചുമത്തിയ വകുപ്പുകളടക്കം മാറ്റാനുള്ള നീക്കവും അന്നുണ്ടായിരുന്നു. ഇതിനെല്ലാം ഷെമീന ഉന്നത ബന്ധങ്ങൾ ഉപയോഗിച്ചു എന്നായിരുന്നു അറിയാൻ കഴിഞ്ഞത്. കേരളത്തിലും കർണാടകയിലുമായിട്ടായിരുന്നു ജിന്നുമ്മയുടെ തട്ടിപ്പുകൾ ഏറെയും നടന്നത്. നേരത്തെ തന്നെ ഇവർക്ക് ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായിരുന്നതായും പോലീസ് കണ്ടെത്തിയിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഒരു പ്രവാസിയെ ഹണി ട്രാപ്പിൽപ്പെടുത്തി ആഭരണങ്ങളും പണവും കവർന്ന കേസിൽ ഇവർ 2 ആഴ്ച ജയിലിലും കിടന്നിട്ടുണ്ട്. അന്ന് കൂടെയുണ്ടായിരുന്ന സംഘത്തെ ഉപയോഗിച്ച് പാത്തൂട്ടി എന്നൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. അബ്ദുൽ ഗഫൂർ ഹാജി കൊലപാതകവും സ്വർണം ഇരട്ടിപ്പിക്കലും അടക്കമുള്ള എല്ലാ തട്ടിപ്പുകളും ജിന്നുമ്മയും സംഘവും പ്ലാൻ ചെയ്തു വന്നിരുന്നത്. 8 പേരുള്ള വാട്സാപ്പ് ഗ്രൂപ്പിലെ 7 പേരും കേസിൽ പ്രതികളാണ്. അബ്ദുൽ ഗഫൂർ ഹാജിയിൽ നിന്നും തട്ടിയെടുത്ത പണവും സ്വർണവും ഉപയോഗിച്ച് പുതിയ ജീവിതവും പുതിയ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് സംഘത്തെ കൊലപാതകത്തിന് 20 മാസങ്ങൾക്ക് ശേഷം ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്യുന്നത്. കാസർഗോഡ് ജില്ലയ്ക്ക് അകത്തും പുറത്തുമുള്ള വിവിധ ജുവലറികളായി 596 പവൻ സ്വർണം വിറ്റഴിച്ചു എന്നായിരുന്നു പ്രതികളുടെ ആദ്യ മൊഴി. എന്നാൽ പിന്നീട് നാലാം പ്രതിയായ ആയിഷ നൽകിയ മൊഴിയനുസരിച്ച് 172 പവൻ സ്വർണം പോലീസ് കണ്ടെത്തി. 2 വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ഒരു ഏപ്രിൽ മാസം കടന്നു വരുമ്പോൾ തങ്ങളുടെ പിതാവിനെ കൊലപ്പെടുത്തിയ പ്രതികൾ അഴിക്കുള്ളിലായി എന്ന ആശ്വാസത്തിലാണ് അബ്ദുൽ ഗഫൂർ ഹാജിയുടെ മകൻ. 2023 ഏപ്രിൽ 14-ന് രാവിലെ ഗഫൂർ ഹാജിയുടെ മരണവിവരമറിഞ്ഞ നാട്ടുകാർക്ക് ഇപ്പോഴും ഞെട്ടൽ മാറിയിട്ടില്ല.